കത്തിക്കണതായിട്ടില്ല, കത്തിക്കാൻ വരും.
അത് എത്ര കാട്ടണോക്കാ.
ഇത് വേറെ വിഷയണ്ടാ. ഇത് കത്തിക്കുന്ന തീരെ കിട്ടുമെന്നൊരു സംശയട്ടാ.
അതെ.
ഇത് കുറച്ചും കൂടെ ഉള്ളു ഇനി.
കത്തിച്ചണേ ഉണ്ടാവില്ലേ? കാരണം DVR വരെ കത്തിച്ചപ്പോഴല്ല DVR ഓഫായത്.
കറണ്ട് കണക്ഷൻ പോയപ്പോഴേ കാരണം.
ആ, അപ്പൊ ഉണ്ടാവുന്നതാണ്. അതിന്റെ ശേഷം കേട്ടെ ക്യാമറ മുഖമൊക്കെ കത്തിണ്ടാവുക.
എടുത്തോ, എടുത്തോ. ആ ആ അതുണ്ട്, ആ അതുണ്ട്.
നോക്കാം.
ഉറങ്ങിക്കങ്ങായി കിടന്നുണ്ട്. ആ, അതിന്റെ അടിയിലൊക്കെ പക്കുണ്ട്. മറിച്ചിട്ടില്ല.
സോഫല്ലേ?
ആ.
ഓനക്കിപ്പോ എന്താ പ്രശ്നം? അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ?
ഞാൻ വെച്ചിക്കണെന്ന് അറിയാനാണ് തപ്പാണ്.
റോബറി ഇല്ലാണ്ട് വരേക്കാരം. ഈ ബാങ്കിലൊക്കെ ഉണ്ടാവില്ലേ ഒരു പൈസ ഒന്നിച്ച് അതിന്റെ ഉള്ളിൽ പൈസ ഒക്കെ.
കുത്തി കീറട്ടാ, കുത്തി കീറണ്, കുത്തി കീറണ്. എടാ, കീറി നോക്കിയാ, കീറി നോക്കിയാ, തപ്പ് നോക്കിയാ, തലട്ട് നോക്കിയാ.
ഇനിയിപ്പോ എല്ലാ പാക്കറ്റും കീറിയിട്ടൊക്കെ.
അതിന് നേരല്ലേ മോനെ, കുറച്ച് ഞാൻ കളിച്ചില്ല എല്ലാം വെച്ച് പറയാം. എന്റെ എല്ലാം ഓരോന്നോരോന്ന് പൊട്ടിച്ചിട്ട് കണ്ടിരിക്കുന്നത്.
കത്തിച്ചാ നേരം ഇല്ല ഇനിയിപ്പോ അവർക്ക്.
ഇതൊക്കെ കത്തിച്ചതിന് മുമ്പ് പെട്രോൾ ഒഴിച്ചില്ലേ?
എല്ലാം നായി എടുത്ത് കല്ല് ആക്ക.
ചൂട്ടണതാ, ചൂട്ടണതാ, അത് വീട്ടാ.
നിർത്തി.
അത് മറിച്ചിട്ടു. മാറിക്ക, വയ്യെടുക്ക രാജാവിന്.
ഓനോട് എന്താ മുൻവൈരാഗ്യമുള്ള മാതിരി കാട്ടണുള്ളത്.
ഓനെ കിട്ടിയണ്ടല്ലോ.
ഇത് അവിടുത്തെ ബംഗാളി തന്നെയല്ലടാ.
നമ്മൾ രണ്ടാളും വന്നില്ലേ? നമ്മൾ രണ്ടെടുത്തിട്ട് ഇങ്ങനെയല്ല എത്തിയത്.
കീറടാ, കീറടാ, ഒക്കെ കീറി നോക്കണേ. ആ പൊട്ടന്മാരാ പൈസ ഉള്ളിലാക്കാന്.
പക്ഷേ
അവിടെ DVR.
DVR ഇപ്പുറത്തെ റൂമിലാണ്, മേലെ.
അവിടെ ഒന്നുമില്ല, അവിടെ ചാക്കുണ്ട്, ചാക്ക്.
പിന്നെ എങ്ങനെ മേൽക്ക് മത്തി?
അവിടെ സ്റ്റെപ്പ് എരിച്ചല്ലേ?
ഓൻ കേറി വന്നില്ലേ?
പുറത്തൂടെ സ്റ്റെയർ കേസ് അല്ലേ?
ആ ക്യാമറ കിട്ടാൻ കേറി വരുന്നൊക്കെ കാണാം.
ആ ചില്ലില്ലേ?
ആ.
ആ ചില്ല് ഏത്? അപ്പുറത്തെ ജനല കണ്ടതാ, അവിടെ സ്റ്റെയർ കേസ് ഉണ്ട്, സ്റ്റെപ്പ് ഉണ്ട്, കയറി ഇങ്ങനെ വരാൻ എനിക്ക്.
അതല്ലേ ചോദിക്കണേ, DVR അടുത്ത് പോകുമ്പോ പിന്നെ വേറെ പോയതാണ്.
DVR എത്തിയിട്ടില്ല.
പിന്നെ എങ്ങനെ DVR കത്തി?
DVR കത്താൻ റൂം മൊത്തം കത്തിക്കണടാ.
എടാ, ഈ ഇവിടെ ഡോറുണ്ട്, ഈ ഈ ഡോറുണ്ടോ ഈ സൈഡില്?
ആ.
അതിനപ്പുറത്തെ DVR. ഇത് കത്തിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് മൊത്തം കത്തി. ഇതല്ലേ?
ഒന്നുമില്ല, ഫുൾ ചാരം. ആ സോഫ വരെ അവിടെ കാണാനില്ല, ഫുൾ ചാരം. അടക്കം കത്തിനോടാ.
കത്തി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കാണുന്നത്.
ഇല്ലടാ, ഓഫീസ് എത്തിയാണ് ഭാഗ്യം. അടിക്ക് തീ പിടിച്ചിട്ടുണ്ടല്ലോ.
കഴിഞ്ഞല്ലേ?
മെഷീനെ കത്തൂലേ?
കഴിഞ്ഞ സംശയം.
നിന്നു.
പിടിച്ചാലും നമ്മൾ രക്ഷപ്പെട്ടാലും പറ്റും.
കഴിഞ്ഞിക്കടാ.
ഉദ്ഘാടനത്തിന് തയ്യാറെടുക്കുന്നതിനിടയിൽ കണ്ണമംഗലത്ത് യുവ സംരംഭകരുടെ ഭക്ഷ്യനിർമ്മാണശാലക്ക് സാമൂഹ്യ വിരുദ്ധൻ തീയിട്ടു. കമ്പ്യൂട്ടറുകളും ഓഫീസ് സാമഗ്രികളുമടക്കം നിരവധി വസ്തുക്കൾ കത്തിനശിച്ച് ലക്ഷങ്ങളുടെ നാശനഷ്ടം. കണ്ണമംഗലം വാളക്കുട സ്റ്റേഡിയത്തിന് എതിർവശത്ത് ചുക്കൻ അജ്മൽ, ആസിഫ് ചുക്കൻ, അലി ചൊക്ലി, NK Ali എന്നിവരുടെ ഉടമസ്ഥതയിൽ ഈ മാസം 20-ന് പ്രവർത്തനം തുടങ്ങാനിരുന്ന മക്രോണി, പാസ്ത എന്നിവയിൽ നിന്നുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഇന്ത്യൻ മോഡൽ ഫുഡ് ഫാക്ടറിക്കാണ് സാമൂഹ്യ വിരുദ്ധർ തീയിട്ടത്. വെള്ളിയാഴ്ച വൈകുന്നേരം 8 മണിക്കടുത്താണ് സംഭവം. ഫാക്ടറിയിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട് നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഉടമകളെത്തി തീ അണക്കുകയായിരുന്നു. CCTV പരിശോധിച്ചതിൽ നിന്ന് തൊട്ടടുത്ത പുള്ളിപ്പാറയിൽ താമസിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയായ യുവാവ് മുകളിൽ പ്രവർത്തിക്കുന്ന ഓഫീസിലെ ഒന്നാം നിലയിലെ ഷീറ്റ് മേഞ്ഞ മേൽക്കൂരയിലൂടെ പ്രവേശിക്കുന്നതും ഓഫീസിന്റെ ചില്ലുകൾ തകർത്ത് തീയിടുന്നതും ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. ഇയാളെ തിരിച്ചറിഞ്ഞതായി ഉടമകൾ പോലീസിനോട് പറഞ്ഞു.
ഇവിടുത്തെ നാട്ടുകാരെ എനിക്ക് ഫോൺ വിളിക്കുന്നത്, നിങ്ങളെ ഗോഡൗൺ കത്തിയിട്ടുണ്ട്, ഫാക്ടറി കത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും എൻ്റെ അനിയന് ഓടിയെത്തി തീയണക്കാൻ വേണ്ടി ഇവിടുത്തെ സുഹൃത്തുക്കളെയും കൂട്ടിയിട്ടുണ്ട്. ഞങ്ങൾ വിചാരിച്ചത് ഇത് ഷോർട്ട് സർക്യൂട്ടാണെന്ന് ഞങ്ങൾ വിചാരിച്ചത്. തീയൊക്കെ അണച്ചതിന് ശേഷമാണ് അറിയുന്നത് ക്യാമറ ഒക്കെ 3 ക്യാമറ ഉണ്ടായിരുന്നു. അത് 3 ക്യാമറ അവനെ ഒഴിവാക്കിയിട്ട് അങ്ങേപ്പുറത്ത് തൊടുവിലേക്ക് എറിഞ്ഞിട്ടുണ്ട്. പിന്നാണ് മനസ്സിലാക്കിയത് കളവിന് വേണ്ടി വന്നതാണ്. അവന് ഈ സൈഡിലെ കോണിലോട്ട് വലിഞ്ഞു കയറി ഗ്ലാസ് കുത്തി പൊട്ടിച്ചാണ് ഉള്ളിലേക്ക് കയറിയത്. പക്ഷേ പണമോ പിന്നെ വിലപിടിക്കുന്ന വസ്തുക്കളൊക്കെ ഇല്ലാത്ത കാരണത്താൽ അവന് തീയിടുകയാണ് ചെയ്തത്. ഫർണിച്ചറുകളും ഇലക്ട്രോണിക്സ് സാധനങ്ങളും മുഴുവൻ എറിഞ്ഞ് നശിപ്പിച്ചുകൊണ്ടാണ് വൻ നാശനഷ്ടം സംഭവിപ്പിച്ചത്. ആളെ ഞങ്ങൾ CCTV check ചെയ്തു. ഇവിടെ അടുത്തുള്ള പുള്ളിപ്പാറ എന്ന സ്ഥലത്തുള്ള ഒരു തമിഴ്നാട് സ്വദേശിയാണ്, കേരളത്തിലെ സ്ഥിരതാമസാക്കിയ സ്വദേശിയാണ്. ഞങ്ങൾ തിരിച്ചറിഞ്ഞു. പോലീസിനെ വിവരറിയിച്ചു. അവർ ഇന്ന് വന്നു തെളിവെടുപ്പ് നടത്തി. അവർ നാട് വിട്ടു നിന്നാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വലിയ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്.
4 കമ്പ്യൂട്ടറുകളും ഒരു ലാപ്ടോപ്പും പ്രിന്ററും ഓഫീസ് സാമഗ്രികളുമടക്കം ലക്ഷങ്ങളുടെ വസ്തുക്കളാണ് പ്രതി തീയിട്ടത്. വേങ്ങര SHO Ameer Ali V, SI Unnikrishnan, forensic വിരൽ അടയാള വിദഗ്ധർ തുടങ്ങിയവർ സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രതി ഉപയോഗിച്ചിരുന്ന 2 മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ആണെന്നും പ്രതിയെ ട്രാക്ക് ചെയ്തതായും പോലീസ് പറഞ്ഞു. News desk, MTN news.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.